എല്ലാവരെയും പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇന്ന് പ്രധാനമായി പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് അലേർട്ട് തൃക്കാക്കര എന്ന വിഷലഹരി വിമുക്ത തൃക്കാക്കരയ്ക്കായി വീട്ടുമുറ്റ കൂട്ടായ്മ എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ്. തൃക്കാക്കര ഏരിയ ജനജാഗ്രത സമിതിയാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. മയക്കുമരുന്ന് നമുക്കറിയാം, ഒരു അർബുദ സമാനമായി നമ്മുടെ സമൂഹത്തെ ഗ്രസിക്കുന്ന ഒരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ പ്രതിരോധിക്കാൻ തൃക്കാക്കരയിൽ ഒരു വലിയ നിലയിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തണമെന്ന് നമ്മൾ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നൊരു ക്യാമ്പയിൻ ഇങ്ങനെ സംഘടിപ്പിച്ചത്. ഇത് മൂന്നാം ഘട്ടമാണ്. ഒന്നാം ഘട്ടം നമ്മൾ ജനജാഗ്രത സമിതികൾ എല്ലാ മേഖലകളിലും ഡിവിഷനുകളിലും ചെറിയ ചെറിയ മേഖലകളായി തിരിച്ച് ആ ഡിവിഷനകത്ത് തന്നെ ജനജാഗ്രത സമിതികൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ളതിലാണ് നമ്മൾ വലിയൊരു മനുഷ്യക്കോട്ട ഇവിടെ നിർമ്മിച്ചത്. ബൈപ്പാസിൽ നമ്മൾ ഒരു മനുഷ്യക്കോട്ട നിർമ്മിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ ആ മയക്കുമരുന്നിൻ്റെ ക്യാമ്പയിനിൽ പങ്കെടുത്തു. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റെസിഡൻസ് അസോസിയേഷനുകൾ, സമുദായ സംഘടനകൾ, ആശ, അംഗനവാടി, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റേ എല്ലാ മേഖലയിലുള്ള ഫ്ലാറ്റുകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാമായി ക്യാമ്പയിനിൽ നടക്കുകയുണ്ടായി. അന്ന് ഞങ്ങളോട് അവർ പറഞ്ഞത്, നിങ്ങൾ ഈ ക്യാമ്പയിൻ ഇവിടെ അവസാനിപ്പിക്കരുത്, ഈ ജനജാഗ്രത സമിതിയുടെ ക്യാമ്പയിൻ നല്ല നിലയ്ക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിൻ്റെ ഒരു കാര്യം അവർ ഞങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓഗസ്റ്റ് 10-ാം തീയതി അലേർട്ട് തൃക്കാക്കര എന്ന പേരിൽ ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം നടക്കുന്നത് വീടുകളിൽ തന്നെ, വീട്ടുമുറ്റത്താണ് ഇതിൻ്റെ കൂട്ടായ്മ നടക്കുന്നത്. വീട്ടുമുറ്റത്ത് ആ എല്ലാ കുടുംബാംഗങ്ങളും, നമ്മളെല്ലാം പലപ്പോഴും പല പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദീപം അലങ്കരിക്കാറുണ്ട്. നമ്മുടെ വീടുകൾ അന്നത്തെ ദിവസം ആഗസ്റ്റ് മാസം 7 മണി മുതൽ 10-ാം തീയതി 7 മണി മുതൽ 7:30 വരെയുള്ള സമയങ്ങളിൽ എല്ലാ ഭവനങ്ങളിലും ഈ ദീപം തെളിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രതിഷേധാഗ്നിയായി, കാരണം ഈ മയക്കുമരുന്നിനായ ഒരു പ്രതിഷേധാഗ്നിയായി ഇത് മാറണം. അതോടൊപ്പം തന്നെ അവിടങ്ങളിൽ ഒരു പ്രതിജ്ഞ, ആ 6:30 ആകുമ്പോഴത്തേക്കും എല്ലാവരും ഒരു പ്രതിജ്ഞ എടുത്ത് ഈ ദീപം കത്തിക്കുന്ന നിലയിലേക്ക് ഇതിൻ്റെ ക്യാമ്പയിൻ നടത്തണമെന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. സമിതികൾ രൂപീകരിച്ചു. ആ രൂപീകരിച്ച രാഗ സമിതി കൂടി നമ്മൾ പ്ലാൻ ചെയ്തു. ഏകദേശം 170ഓളം കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ ജനജാഗ്രത സമിതി യോഗങ്ങൾ നടക്കും. 50,000 വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ട് ഇതിൻ്റെ സന്ദേശം എത്തിക്കണമെന്ന് നമ്മൾ ആലോചിച്ചത്. 50,000 നോട്ടീസ് അടിച്ചിറങ്ങി ഈ 8, 9, 10 തീയതികളിൽ നമ്മളെല്ലാ വീടുകളും കയറി ഇറങ്ങി ഇതിൻ്റെ സന്ദേശം എത്തിക്കും. 170 കേന്ദ്രങ്ങളിലും ഇതിൻ്റെ ജനജാഗ്രത സമിതി യോഗങ്ങൾ നടക്കും. അപ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഒരു പ്രചരണം നല്ല നിലയിലെത്തും. ഇതിൻ്റെ അകത്ത് പ്രത്യേക രാഷ്ട്രീയ കക്ഷിത്വമോ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു പ്രേരണയില്ല. എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ വലിയ വിപത്തിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി സംഘടിപ്പിക്കുന്നു. ആ സംഘാടകർ എന്നുള്ള നിലയിൽ ഞങ്ങൾ എല്ലാ ആളുകളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെയൊക്കെ നല്ല സഹകരണം നമുക്ക് ഈ കാര്യത്തിൽ ലഭ്യമായിട്ടുണ്ട്. അവരവരുടെ നിലയിൽ എല്ലാ റെസിഡൻസ് അസോസിയേഷനെയും അതിൻ്റെ എൽട്രാക്കിൻ്റെ കമ്മിറ്റിയും അതിൻ്റെ ഭാരവാഹികളും എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. അവർ പോസ്റ്റർ, നമ്മൾ കൊടുത്ത പോസ്റ്ററുകളും നോട്ടീസുകളും ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. സമുദായ സംഘടനകളെല്ലാം നമ്മൾ ഈ കാര്യത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൗൺസിലർമാർ അവരുടെ നിലയിൽ അവരുടെ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ള സജ്ജീകരിക്കപ്പെട്ട പ്രവർത്തനം ഇതിനകം തന്നെ നമ്മൾ താഴേക്ക് പോയിട്ടുണ്ട്.
വ്യാപാരി വ്യവസായികൾ, രണ്ട് സമിതിയും, ഏകോപന സമിതിയും അവരും അവരവരുടെ ജനറൽ ബോഡി യോഗങ്ങളിലെല്ലാം ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലുണ്ട്. അപ്പോൾ അന്ന് ഞായറാഴ്ചയാണ്, എന്നാലും തുറക്കുന്ന ഷോപ്പുകളിലെല്ലാം അവർ ഈ പ്രവർത്തനം നടത്തുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഫ്ലാറ്റുകളാണ് സ്വാഭാവികമായിട്ടും ഈ നമുക്കറിയാം പൊതുസമൂഹത്തിൽ നിന്ന് അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന നിലയാണല്ലോ സ്വാഭാവികം. പക്ഷെ അവർ എല്ലാടക്കം ഇതിലേക്ക് സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രം DLF ആണ്. DLF ഫ്ലാറ്റിൽ അവർ തന്നെ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി. അവിടെ നമ്മുടെ മുൻ GCDA ചെയർമാനായിട്ടുള്ള CN മോഹനാണ് അവിടെ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ACP PS ഷൈജുവും അതിന്റെ അകത്ത് പങ്കെടുത്ത് അവിടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാകുന്നുണ്ട്. സ്റ്റേഡിയം ലിങ്ക് റോഡിൽ കെന്റിന്റെ ഫ്ലാറ്റിന്റെ സമീപത്ത് ഉള്ള ഫ്ലാറ്റുകളെല്ലാം ചേർന്നുകൊണ്ടാണ് അവിടെ നമ്മൾ ഇതിന്റെ ദീപം തെളിയിക്കൽ നടക്കുന്നത്. കൊച്ചി മേയർ അഡ്വക്കേറ്റ് M അനിൽകുമാറാണ് അവിടെ പങ്കെടുക്കുന്നത്. അതേപോലെ വിവിധ കേന്ദ്രങ്ങൾ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല. നമ്മുടെ യുവജനക്ഷേമ ഇതിന്റെ വൈസ് ചെയർമാനായിട്ടുള്ള S Satheesh, മുൻ MLAയും മേയറുമായിരുന്നിട്ടുള്ള CM Dinesh Mani, CK Manishankar, അതേപോലെ തന്നെ മറ്റ് കൗൺസിലർമാർ, റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ, വിവിധ പള്ളികളിലെയും ജുമാഅത്തിലെയും ആയിട്ടുള്ള പഠിക്കുക അവർ സഹകരണം ഏർപ്പെടുത്തുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത് എല്ലാ വീടുകളിലും മാക്സിമം നമ്മൾ എത്തിക്കാൻ, അതുകൊണ്ടാണ് ഇന്ന് പത്രസമ്മേളനം നടത്തി പത്രത്തിലൂടെ എല്ലാവരെയും അറിയിക്കണം. അതിൽ പത്രപ്രവർത്തകരുടെയും മാധ്യമപ്രവർത്തകരുടെയും എല്ലാം നല്ല സഹകരണം ഈ കാര്യത്തിലുണ്ടാകണം. കാരണം ഇത് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തായി വരണം. നമ്മുടെ ഈ തൃക്കാക്കര ഏരിയയിലാണ് ഇതിന്റെ പല സംഘങ്ങളും താമസിച്ചു തരുന്നതും അവരുടെ നിഗൂഢമായ പ്രവർത്തനങ്ങൾ നടത്തി അതിന്റെ കണ്ണിയിലേക്ക് ആളുകളെയൊക്കെ എല്ലാം കൊണ്ടുചേർക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഇതിനകത്തൊരു പോസിറ്റീവായ സമീപനം ഞങ്ങളുടെ ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് എടുക്കണം. ഞങ്ങൾ ഇതിന്റെ അകത്ത് ഇത് തുടർ പ്രക്രിയയെ തന്നെ കൊണ്ടുപോകാനാണ്. ഇതിന്റെ അകത്ത് ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ 370ഓളം വരുന്ന ജാഗ്രത വളണ്ടിയർമാരെ നമ്മൾ സന്നദ്ധരാക്കിയിട്ടുണ്ട്. 370ഓളം വരുന്ന വളണ്ടിയർ ജാഗ്രത എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ അവിടെയെല്ലാം ഇടപെടാനും ഈ ഇതിൽ പെട്ടുപോയിട്ടുള്ള ഇരകളായിട്ടുള്ളവരെ പോലും സംരക്ഷിക്കാനും അടക്കമുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ജനജാഗ്രത സമിതി. ഈ ജനജാഗ്രത സമിതി എന്ന് പറയുന്നത് ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമായിരിക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.